ചുരുങ്ങിയ ചെലവിൽ സ്പെയർ പാർട്സുകളോ അതുപോലെ തന്നെ നമുക്ക് ടൂൾസുകളോ പണിയായുധങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കടകളൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ പല ഭാഗത്ത് നിന്നും പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും കൂടുതൽ വന്ന് സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു മാർക്കറ്റാണ് നമ്മുടെ തമിഴ്നാട്ടിലെ, പ്രത്യേകിച്ച് അതായത് കോയമ്പത്തൂരിലെ ഉക്കടം market എന്ന് പറയുന്നത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാൻ വാങ്ങാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഓരോന്നിൻ്റെയും വിലയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങളെ ഈ മാർക്കറ്റിൽ നിന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അത്യാവശ്യം എനിക്കൊന്നിന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനി അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആരംഭിച്ച ഓൾഡ് market. നമ്മുടെ ഈ ഭൂമിയിലുള്ള ഏത് വാഹനവും ആയിക്കോട്ടെ എന്ത് ഉപകരണങ്ങളും ആയിക്കോട്ടെ അതെല്ലാം ലഭിക്കുന്ന മൗലാന മുഹമ്മദ് അലി പഴയ market. ഇത് കോയമ്പത്തൂരാണുള്ളത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം കേരള വണ്ടികളുടെ ഒരു പർദീസ എന്ന് തന്നെ പറയാം. നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും കെ എല്ലിൽ തുടങ്ങുന്നതായിരിക്കും കൂടുതലും. ഇത് കണ്ടോ, കെ എൽ അമ്പത്തിരണ്ട് പത്ത് ഒക്കെ കിടപ്പുണ്ട് ഇവിടെ. നമ്മളെപ്പോൾ വന്നാലും, ഇപ്പം ഞാൻ വന്നിരിക്കുന്ന ഉച്ച സമയമായതുകൊണ്ടാണ് കേട്ടോ, അതും ഒരു വർക്കിംഗ് ഡേയിലാണ് വന്നിട്ടുള്ളത്. മറ്റേ ഹോളിഡേയ്സിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഇടാൻ നമുക്ക് സ്ഥലം പോലും കാണില്ല. ഈ ഒരു സൈഡ് മുതൽ അങ്ങോട്ട് പത്തഞ്ഞൂറോളം സ്റ്റാളുകളാണ് ഉള്ളത്. സ്പെയർ പാർട്സുകളുടെയും അതുപോലെ തന്നെ ഇലക്ട്രിക് സാധനങ്ങളുടെയും എന്താ നമുക്ക് വേണ്ടത് അതെല്ലാം നമുക്കിവിടെ കിട്ടും. അതും പുതിയതും പഴയതും എല്ലാം നല്ല ചീപ്പ് റേറ്റിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ ഉച്ച സമയമായതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും ലഞ്ച് ബ്രേക്കിലൊക്കെയാണ്. അതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. മിക്ക മലയാളികൾക്കും അറിയാവുന്ന മാർക്കറ്റാണിത്. കാരണം മലയാളികളാണ് ഇവിടെ ഏറ്റവും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വരുന്നത്. ഈ വരുന്നവരത്തൊക്കെ നമ്മളെന്താ സ്ഥലവും കാര്യങ്ങളും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നമുക്കറിയാൻ പറ്റും അവർ മലയാളികളായിരിക്കും. ഇതിനു മുമ്പ് നമുക്ക് അനുഭവമുള്ളതാണ്. നല്ല ടൂൾസുകൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചീപ്പ് റേറ്റിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ മരം പണിയൊക്കെ ആയിട്ട് നടക്കുന്നവർക്ക് പറ്റുന്ന പലതരത്തിലുള്ള വാളുകൾ. ഇത് കണ്ടോ ടയറുകളൊക്കെ നോക്കിയാൽ, ഞാൻ പറഞ്ഞില്ലേ വണ്ടിയുടെ ബുക്കും പേപ്പറും ഒഴിച്ച് ബാക്കി സർവ്വത സാധനം എല്ലാം ഇവിടെ കിട്ടും. ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ നെട്ടും ബോൾട്ടും തൊട്ടൊരു വണ്ടി തന്നെ നമുക്ക് ഉണ്ടായിക്കൊണ്ട് പോകാം. പക്ഷെ ആ വണ്ടിക്ക് ബുക്കും പേപ്പറും ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. കാരണം അത്ര ഇതാണ്.
ചെറിയ കൊച്ചു ടൂ വീലർ മുതൽ വലിയ പാണ്ടിലോറി വരെ കണ്ടെയ്നർ ആണെങ്കിലും അതിനെല്ലാം ഉള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ അകത്തേക്കൊക്കെ ആളുണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങുന്ന സമയത്തേ ഇവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. ആഹാ, മുട്ടനായല്ലോ ആള്. ഓർമ്മയുണ്ടാ?
ഓ ഉണ്ട് ഉണ്ട്.
തെരിയുമാ?
ഓ ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. അന്ന് എത്ര വയസ്സായിരുന്നു? ചിന്ന പഠിക്കോ കൊച്ചു പയ്യനാ അല്ല?
ഇന്ന് ആ
ഇപ്പൊ എന്ത് പഠിക്കണോ?
കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്.
ആ, അത്ര ആയി.
ആ
ആ ശരി. പേരെന്തായിരുന്നു?
ഷാമിൽ.
മറന്നുപോയി. ഷാമിൽ. ആ, ഇവന് ഇപ്പൊ അന്നത്തെ ആ മനസ്സൊക്കെ പോയി കേട്ടാ. അന്നിങ്ങനെ പറന്ന് പറന്ന് നിൽക്കുകയായിരുന്നു ചെറുപ്പത്തിൽ. ഞാൻ പറ്റുന്നുണ്ട് അതിൻ്റെ ഒരു വീഡിയോ അതിൻ്റെ കൂടെ ഇട്ട് കാണിച്ചു തരാം ഇവന്റെ. എവിടെ റേറ്റ് ടയറൊക്കെ? ചീപ്പ് റേറ്റ് തന്നെ.
ചീപ്പ് ചീപ്പ് റേറ്റ് നമ്മളുടെ എടുക്കുന്നതൊക്കെ ചീപ്പ് റേറ്റ് ആണ്.
ആ
ഇത് പുറത്ത് പോയാൽ നിങ്ങൾക്ക് അറുന്നൂറ് റുപ്യ വരും.
ആ റുപ്യേ ഉള്ളൂ.
നമ്മളടുത്ത് നാനൂറ് റുപ്യ ഉള്ളൂ. ആ, അതാ കേരള റീബിൽട്ടാണിത്.
എന്നാണ്ട് എങ്ങനെയുണ്ട് വ്യാപാരമൊക്കെ?
ആ കൊള്ളാം, പ്രശ്നമില്ല, അങ്ങനെ പോകുന്നു.
ആ, എങ്ങനെയുണ്ട് ടയറിൻ്റെ ഒക്കെ വില എങ്ങനെ പോകുന്നു?
ടയറിനൊക്കെ വിലയൊക്കെ എല്ലാം കുറവാണ്. നമ്മളുടെ അടുത്ത് എല്ലാ ടയറും നമുക്ക് കുറവാണ്. ചെറിയ വണ്ടി മുതൽ വലിയ വണ്ടി വരെ ഉണ്ട്. ഓൾട്ടോ മുതൽ ബി എം ഡബ്ല്യു ബെൻസ് വരെ എല്ലാ വണ്ടിക്കും നമുക്ക് ടയറുണ്ട്. എല്ലാ ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതെ അല്ലേ?
നമ്മളെ കേരളക്കാർ കന്യാകുമാരി അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്.
ആ അതെ അല്ലേ
കസ്റ്റമർ എല്ലാവരും വരുന്നുണ്ട്. നല്ല റിവ്യൂ ആണ് കൊടുക്കുന്നത്. നമ്മൾ നല്ല ടയറാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഉള്ള കാര്യം പറഞ്ഞ് നല്ല ടയറാണ് കൊടുക്കുന്നത്. എല്ലാ ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ടയർ.
കൊടുക്കുന്നത്
നല്ല ടയറാണ് കൊടുക്കുന്നത്.
റേറ്റും കുറവുമാണ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല അല്ല.
നല്ല ക്വാളിറ്റി ടയറാണ് നമ്മൾക്ക്.
നമുക്ക് ഫസ്റ്റ് ഉള്ള സെക്കൻഡ്സ് ഉണ്ടോ?
സെക്കൻഡ്സ് ആണ്, എല്ലാ സെക്കൻഡ്സ് ആണ്, എല്ലാ സെക്കൻഡ്സ് ആണ് നമ്മൾ എല്ലാ സെക്കൻഡ്സ് ആണ്.
എല്ലാം സെക്കൻഡ്സ് ആണ്. ഇതെല്ലാം സെക്കൻഡ്സ് ആണോ? ഇതെല്ലാം നല്ല ഫ്രഷ് പോലെയാണല്ലോ ഇരിക്കണത്.
ആ നമ്മൾ സെക്കൻഡ്സ് എല്ലാം നല്ല ഒ ജി പീസാണ് കൊടുക്കുന്നത്. നല്ല പീസാണ് കൊടുക്കുന്നത് നമ്മൾ.
അതെ അല്ലേ? Okay okay. എത്ര നമ്പർ സ്റ്റാൾ എത്രയായിരുന്നു?
സ്റ്റാൾ നൂറ്റി അറുപത്തി നാല് ഇവിടെ ഓൾഡ് market ഉള്ളിൽ വന്ന് സ്റ്റാൾ നൂറ്റി അറുപത്തി നാല് ഇന്ത്യൻ ടയർ.
നൂറ്റി അറുപത്തിനാല്. അപ്പോൾ ഇതിലൂടെ നൂറ്റി അറുപത്തിനാലില്. ഓക്കെ. അപ്പം വരുന്നവർക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടാ.
എല്ലാം എല്ലാവർക്കും കൊടുക്കാം. നമ്മൾ എല്ലാവർക്കും ഓഫറിലാണ് കൊടുക്കുന്ന ടയർ.
ആ ആ
എല്ലാവരും പുറത്ത് കൊടുക്കുന്ന വിലയ്ക്ക് ഇവിടെ നമ്മൾ അതിനേക്കാട്ട് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
കുറച്ചേ കൊടുക്കണം. നമ്മൾ ഹോൾസെയിലൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. ബുക്കിംഗ് അയച്ചു വിടുന്നുണ്ട് നമ്മൾ.
ഓക്കെ. അതെ അല്ലേ?
എവിടെ നമ്മൾ ഇന്ത്യ കേരള എവിടെയെങ്കിലും നമ്മൾ അയച്ചു വിടുന്നുണ്ട്. ബുക്കിംഗ് എവിടെയാണെങ്കിലും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഇന്ത്യയിൽ എവിടെ വേണേലും നമ്മൾ വിടുന്നുണ്ട്. ഓക്കെ ഓക്കെ, ശരി, നടക്കട്ടെ.
ഓക്കെ.
ഓക്കെ. മുന്നാടി എടുത്തിരിക്ക. ആ മുന്നാടിയാ. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഉണ്ട് ഒത്തിരി ഷോപ്പ്. അഞ്ഞൂറിന് മേലെയായിട്ട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, അങ്ങനെ അങ്ങനെ ഇതുണ്ട്. അങ്ങോട്ട് ഓരോ ഏരിയയിലേക്ക് തിരിഞ്ഞാലും ടൂൾസൊക്കെ അടുക്കി വെച്ചിരിക്കണ കണ്ടോ, സ്പാനറും അതും ഇതുമൊക്കെ. നമുക്കിവിടെ വന്നതിന് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മൾ ഒന്നും ഓരോന്നിൻ്റെയും വിലയൊന്നും ചോദിക്കുന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കൊന്നും ആവശ്യമൊന്നുമില്ല. നിങ്ങളെ ഈ ജസ്റ്റ് market ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ഇത് കണ്ട ഓരോ ടൂൾസ് ഐറ്റംസുകളും എല്ലാ ടൂൾസും ഉണ്ട്, ടയറും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.